പപ്പായ ഇലയുടെ ഗുണങ്ങൾ ഞാൻ ഇതിനു മുമ്പ് ഒരു മൂന്ന് വീഡിയോ എങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പപ്പായ ഇല എങ്ങനെ ഉപയോഗിക്കണം, പപ്പായയിൽ നമ്മളുടെ പ്രാണികളും ഈച്ചകളെയൊക്കെ എങ്ങനെ കളയാൻ പറ്റും, ഈവൻ നമ്മളുടെ വീട് ക്ലീനിങ് വരെയും ചെയ്യാൻ പറ്റുന്ന കിടിലൻ കിടിലൻ ടിപ്സുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ പപ്പായ ഇല കൊണ്ട് നമുക്ക് വേറെയും ഉപയോഗങ്ങളുണ്ട്. അതിലൊന്നും പറയാത്ത കുറച്ച് നല്ല അധികം ടിപ്സുകളാണ് കളക്ട് ചെയ്ത് വന്നേക്കുന്നത്. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy life ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഉപ്പിട്ടതിന് ശേഷം ഈ ഒരു ഇലകൾ കഴുകിയെടുക്കുക. നമ്മൾ വലിയ പപ്പായയുടെ ഇല എടുക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഇതുപോലെ മരുന്നുകൾ ചെയ്യാനായിട്ട് ചട്ടിയിൽ ചെറിയ രീതിയിൽ വളർത്തിയെടുക്കുക. അപ്പോൾ ഇതുപോലെ ചെറിയ പപ്പായ ഇല കിട്ടുന്നതാണ് കേട്ടോ. നമ്മൾ മറ്റേ ഇല എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ഇല, കുറേ പ്രാണികളും അതുപോലെ തന്നെ അതിനേക്കാൾ കൂടുതൽ ഗുണം ചട്ടിയിൽ ചെറുതായിട്ട് നമ്മൾ ചെടികളൊക്കെ വളർത്തണ പോലെ വളർത്തുക. അപ്പോൾ ഇതുപോലെ ചെറിയ ഇലകൾ കിട്ടും കേട്ടോ. മരുന്നുകൾ ചെയ്യാൻ ഇതുപോലുള്ള ഇലകളാണ് വളരെ ഗുണമായിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത് നല്ലതുപോലെ തന്നെ ഒരു ഒരു അഞ്ച് മിനിറ്റെങ്കിലും വെള്ളത്തിലിട്ട് വെക്കുക. അതിനുശേഷം കഴുകിയെടുക്കുക. ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതല്ലെങ്കിലും ഇതിൽ ചെറിയ ചെറിയ പ്രാണികൾ, നമുക്ക് കാണാൻ പറ്റാത്ത പ്രാണികളെ മുട്ടകളൊക്കെ ഉണ്ടാകും. അതിൽ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. നമ്മൾ എത്ര കഴുകിയാലും പോവില്ല. പക്ഷേ ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സി ജാറിലേക്ക് മൂന്നോ നാലോ ഇല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അരയ്ക്കാനായിട്ട് അമ്മിയോ അല്ലെങ്കിൽ ചതക്കാൻ ചതക്കുന്ന ഒരു ഇടികല്ലോ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിലിട്ടാണെങ്കിലും മതി കേട്ടോ. മിക്സിയിലെന്ന് പറയുമ്പോൾ കുറേ ക്വാണ്ടിറ്റി ഇട്ടാൽ മാത്രമേ അത് നിറയുള്ളൂ, അരഞ്ഞ് കിട്ടുള്ളൂ. ഇല്ല, ചെറിയ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും ഇതുപോലെ ഇടികല്ലിലിട്ട് ചതച്ചോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു നാല് ഇല എടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് ജ്യൂസായിട്ട് കുടിക്കുന്നതും ഒക്കെ വളരെ നല്ലതാണെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമ്മൾ നമ്മളുടെ ബ്ലഡിൻ്റെ കൗണ്ടൊക്കെ കറക്റ്റ് ആകാനും പപ്പായ പോലെ തന്നെ ഒരു ബെനിഫിറ്റ് ആയിട്ടുള്ള ഇല തന്നെയാണ് പപ്പായ ഇലയും അല്ലേ. ഈച്ചനെ ഓടിക്കാൻ വളരെ അടിപൊളി ടിപ്പ് ഞാൻ ഇതിനു മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തണ്ട് മാറ്റിയിട്ട് ഇല മാത്രം എടുത്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറേയൊന്നും ഒഴിച്ചു കൊടുക്കരുത്. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അമ്മിയിലിട്ടൊക്കെ അരക്കുന്നതാണ്. വെള്ളം ചേർക്കാതെ അരച്ചെടുത്തിട്ട് നമ്മൾ അതിൻ്റെ ജ്യൂസ് അരിച്ചെടുക്കുന്നതാണ് ഏറ്റവും ഗുണം കേട്ടോ. ഇതിപ്പോൾ ഇത്തിരി വാട്ടറി ആയിട്ട് വരും. കാരണം എന്ന് വെച്ചാൽ ഈ ഇത്രയും ഇല നമ്മൾ മിക്സിയിലിട്ട് അരക്കുമ്പോൾ എത്രത്തോളം അരഞ്ഞ് കിട്ടുമെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. എന്നിട്ട് തുണീൻ്റെ ഇത് ഇതുണ്ടെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെ അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ സമയങ്ങളിൽ ഇപ്പോൾ ഏറ്റവും നമ്മൾ നമ്മളുടെ ഹോർമോണിൻ്റെ പല പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് മുഖത്ത് കരിമംഗല്യം, പിഗ്മെൻറ്റേഷൻ, പിന്നെ സൺടാണ്, ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ കൂടി വരികയാണല്ലേ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അതിലേക്ക് ഞാൻ ചേർക്കുന്നത് നമ്മളുടെ റാഗിയുടെ പൊടിയാണ് കേട്ടോ. റാഗിപ്പൊടിയില്ലേ, അത് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഓരോരുത്തരുടെ സ്കിന്നിന് പറ്റാത്ത, നമ്മളിപ്പോൾ റാഗിപ്പൊടി പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ കടലപ്പൊടി ഉപയോഗിക്കാം. പക്ഷേ ഏറ്റവും കൂടുതൽ എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാഗിപ്പൊടി തന്നെയാണ് കേട്ടോ. ഓരോരുത്തരുടെ സ്കിന്നാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഓപ്ഷനും കൂടെ പറഞ്ഞു തന്നത്. അതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ നമ്മളുടെ തേനാണ്. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇത് നിങ്ങൾ ഒരു ഏഴ് ദിവസം ഉപയോഗിച്ചാൽ മതി, നിങ്ങളുടെ മുഖത്തുണ്ടാവുന്ന വ്യത്യാസം ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അത്രത്തോളം എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ. ഫേസ് പാക്ക് എന്ന് പറയാൻ പറ്റില്ല, നമ്മളുടെ സ്കിന്നിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് തേക്കാവുന്നതാണ്. ഇപ്പം വട്ടച്ചൊറിയൊക്കെ വന്നിട്ടുള്ള പാടുകളൊക്കെ ഇല്ലേ, അതൊക്കെ പോകാനും വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു പാക്ക് തന്നെയാണ് ഇത്. കുട്ടികൾക്കും ചെയ്തു കൊടുക്കാവുന്നതാണ് കേട്ടോ. കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ ഒരു പത്ത് വയസ്സിന് മേലെയുള്ള കുട്ടികൾക്കും ഇത് ചെയ്തു കൊടുക്കാവുന്നതാണ്. നമ്മളുടെ പിഗ്മെൻറ്റേഷൻ മാറാനായിട്ട് നമ്മൾ ഹാംഫുള്ളായിട്ടുള്ള കെമിക്കലൊക്കെ ഉപയോഗിച്ച് നമ്മൾ ക്രീമൊക്കെ തേച്ച് കഴിഞ്ഞാൽ അത് നമ്മളുടെ ഹോർമോൺ ചേഞ്ചൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള നാച്ചുറൽ ഹോം റെമഡീസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ആദ്യം ഒരു ലെയർ ഇട്ട് ഒന്ന് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. മുഖത്താണെങ്കിലും എവിടെയാണെങ്കിലും നല്ലതുപോലെ തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതൊന്ന് നല്ലതുപോലെ ഡ്രൈ ആയി വരുമ്പോൾ മസാജ് ചെയ്ത് ഡ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം രണ്ടാമത്തെ ലെയറും ഇട്ട് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മൂന്നാമത്തെ ലെയർ ഇട്ടതിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നിങ്ങൾ വെക്കുക. അതിനുശേഷം മൂന്നാമത്തെ ലെയർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മസാജ് ഒന്നും ചെയ്യരുത് കേട്ടോ. അതവിടെ വെയിറ്റ് ചെയ്യുക. നല്ലതുപോലെ തന്നെ രണ്ട് പ്രാവശ്യം നല്ലതുപോലെ തന്നെ ഡ്രൈ ആകണം കേട്ടോ നമ്മൾ മസാജ് ചെയ്തിട്ട്. അപ്പോൾ നമ്മളിത് ദിവസവും ഒരു നേരം നിങ്ങളിത് ചെയ്യുക. ഇത് ചെയ്ത് ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖത്തിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. ഇത് മുഖക്കുരു മാറുവാനും മുഖത്തെ എന്താണ് കരിവാളിപ്പ് മാറുവാനും ഒരു നല്ല ഗ്ലോയിങ് കിട്ടുവാനും വളരെ നല്ലതാണ് കേട്ടോ. കരിമംഗല്യമുള്ളവർക്കാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. നല്ല റിസൾട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ വിചാരിക്കും ഇത്രയും പവർഫുള്ളാണോ നമ്മളുടെ പപ്പായ ഇലാന്ന് ചിന്തിച്ചു പോകും. അത്രത്തോളം നിങ്ങൾ സ്കിന്നിന് ചേഞ്ച് വരുന്നതാണ് കേട്ടോ. നമ്മൾ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ കിഡിലനൊരു പാക്ക് തന്നെയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അടുത്തതായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം, ഒരു രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അത് നല്ലതുപോലെ തിളക്ക തിളക്കുന്നതിന് മുമ്പ് തന്നെ ഒരു മൂന്ന് നാല് ഇല നമ്മളിതിലേക്ക് നേരത്തെ കഴുകി വെച്ച ഇല നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇപ്പോൾ തിരിച്ച് നമുക്ക് കൊറോണയും വൈറൽ ഫീവറും ഒക്കെ വളരെ അധികമായിട്ട് വരുന്ന ഒരു സമയമാണ്. ഇപ്പോൾ നമ്മൾ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും ഇതുപോലുള്ള ഹോം റെമഡീസ് ചെയ്താൽ അത്രയും നല്ലതാണ്. കുട്ടികൾക്കാണെങ്കിലും ജലദോഷം, തുമ്മൽ ഇവയെല്ലാം നമ്മൾ കുട്ടികൾക്ക് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഒരു നുള്ള് ഇന്ദുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു നുള്ള് മാത്രം. അതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ വെട്ടി തിളപ്പിക്കണം. ഒന്ന് രണ്ട് ഗ്ലാസ് എന്നുള്ളത് ഒന്നര ഗ്ലാസ് വരെ ആക്കാം. ഇത് തന്നെ നിങ്ങൾക്ക് ഈ ഒരു മിശ്രിതം തന്നെ സെയിം തന്നെ ചെയ്തിട്ട് നമുക്ക് ആവി പിടിക്കാവുന്നതാണ് കേട്ടോ. മൂക്കടപ്പ്, ജലദോഷം, തലവേദനയൊക്കെ ഉള്ളപ്പം ഇതുകൊണ്ട് നമ്മൾ ആവി പിടിച്ചാൽ പെട്ടെന്ന് തന്നെ റിലീഫ് കിട്ടുന്നതാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ശ്വാസത്തിൻ്റെ ആ ബുദ്ധിമുട്ടൊക്കെ മാറി കിട്ടുന്നതാണ്. കുട്ടികൾക്കും ആവി പിടിപ്പിക്കാവുന്നതാണ് കേട്ടോ. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഹോം റെമഡിയാണ്. നമുക്ക് ഈ ഒരു ഇല ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ചട്ടിയിൽ നമ്മൾ പപ്പായ മരമാക്കാതെ ചെറിയ മരമായി നമ്മൾ ചട്ടിയിൽ വളർത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിന് ഇതുപോലെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളുടെ ആവി പിടിക്കുന്ന ആ രീതിയിലിട്ടൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. പാത്രത്തിൽ തന്നെ തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ആവി പിടിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇനി നമുക്ക് കുട്ടികൾക്ക് വൈറൽ ഫീവറോ ജലദോഷം, തുമ്മൽ ഇവയെല്ലാം വന്നു കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ ഒന്ന് കുട്ടികൾക്കാണെങ്കിൽ ഒരു കാ ഗ്ലാസ് കൊടുക്കാവുള്ളൂ. മുതി മുതിർന്നവരാണെങ്കിൽ മാത്രം ഒരു ഗ്ലാസ് കുടിക്കുക കേട്ടോ. അര ടീസ്പൂൺ നമ്മളുടെ തേൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേൻ വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷെ തേൻ ഒഴിച്ചാൽ നമ്മുടെ ഉള്ളിൽ കെട്ടി നിൽക്കുന്ന കഫമില്ലേ, നമുക്കിങ്ങനെ വരാണ്ടിരിക്കുന്ന കട്ടി പിടിച്ചിരിക്കുന്ന കഫങ്ങളെ ഇളക്കി പുറത്തേക്ക് വരാനായിട്ട് സഹായിക്കുന്നതാണ് തേൻ. അപ്പോൾ ഒരു നുള്ള് ഇന്ദുപ്പിട്ടത് കൊണ്ട് തന്നെ അതിൻ്റെ എഫക്റ്റ് കൂടുതലാകും കേട്ടോ. ഇന്ദുപ്പ് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഒരു അസ്വസ്ഥത കാണിക്കണമെങ്കിൽ ഒരു കാ ഗ്ലാസ് ഇതുപോലെ ഒന്ന് തിളപ്പിച്ച് കൊടുത്തു നോക്കുക കേട്ടോ. അത് അപ്പം തന്നെ മാറി കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ കൂടുതലാക്കാൻ നിൽക്കുമ്പോഴാണ് കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് വരുന്നത്. അപ്പോൾ തുടക്കത്തിലേ ഇതുപോലുള്ള ഹോം റെമഡീസ് ചെയ്താൽ വളരെ നല്ലതാണ്. പനിയുള്ളപ്പോഴാണെങ്കിലും ജലദോഷം ഉള്ളപ്പോഴാണെങ്കിലും തലവേദന ഉള്ളപ്പോഴാണെങ്കിലും ഇതൊരു നേരിയ ചൂടിൽ വലിയ ആൾക്കാർ ഒരു ഗ്ലാസ് ഒന്ന് കുടിച്ചു നോക്കട്ടെ, പിടിച്ച് കെട്ടിയ പോലെ മാറിക്കിട്ടുന്നതാണ്. ഒന്ന് ചെയ്ത് നോക്കണം. അടുത്തതായിട്ട് നമ്മൾ നത്തോലി വാങ്ങാറുണ്ട്. നത്തോലി ഒരു ചെറിയ മീനല്ലാന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇത് ക്ലീനിങ് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു മീനാണ് നത്തോലി. പക്ഷേ ഇതിൻ്റെ മുള്ള് വിചാരിക്കുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ക്ലീൻ വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നത്തോലി മറ്റുള്ള മീനുകളേക്കാൾ കൂടുതൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ അച്ചാറൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിലും നമുക്ക് ഇതുപോലെ ഇട്ട് വെച്ച ടേസ്റ്റും കൂടും, കുട്ടികൾക്കും കഴിക്കാം. കുട്ടികൾക്ക് ഇതൊക്കെ തേങ്ങാപ്പീരയൊക്കെ ഇട്ട് കൊടുത്തതിന് ഹെൽത്തിന് വളരെ നല്ലതാണ് നത്തോലി കേട്ടോ. അപ്പോൾ ആ ഒരു മീനിൻ്റെ തലയും വാലും കളയാം.
വാല് വെച്ചിട്ട് ഭംഗിയിൽ വെച്ചിട്ട് ഉപയോഗിക്കണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ല വാല് കളയണമെന്നുള്ളവർക്ക് തലയും വാലും കളഞ്ഞതിന് ശേഷം ആ നടുവിൽ നടുഭാഗമില്ലേ, ആ നടുഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ആ മുള്ള് വളരെ സിമ്പിളായിട്ട് തന്നെ ഇളകി വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇതുപോലെ കണ്ടില്ലേ, ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ മുള്ളിങ്ങനെ വിട്ട് വരും. ഒരു തരി പോലും പോകാതെ തന്നെ നമുക്ക് നല്ല പോലെ മുള്ളെടുക്കാനായിട്ട് സാധിക്കും. ആദ്യം നമ്മൾ തലയും വാലും ഫുള്ള് കളഞ്ഞെടുക്കുക. കളഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പ്രോസസ്സ് മാത്രം ചെയ്യാനായിട്ട് നിന്നതിനെ വളരെ എളുപ്പത്തിൽ കഴിയും. കണ്ടില്ലേ, എത്ര കിലോ വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും നമുക്ക് ഇത് തോരൻ വെച്ചും അല്ലാണ്ട് നമുക്ക് എന്താണ് പറയുക, നമ്മൾ ചോറിൽ ഒന്ന് ഇത് ഒന്ന് ഇത് പുഴുങ്ങിയെടുത്തിട്ട് ചോറിലിട്ടൊക്കെ ചെറിയ കുട്ടികൾക്ക് വരെയും കൊടുക്കാവുന്നതാണ്. വളരെ അധികം നല്ലതാണ്. ഇപ്പോൾ നമ്മൾ ചോറ് കൊടുക്കുന്ന പ്രായമൊക്കെ ആകൂലേ, ആ സമയം മുതൽ നമുക്ക് ഇതുപോലുള്ള നത്തോലി മീനൊക്കെ കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് എല്ലാം ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുള്ള് ഫുള്ള് കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയെടുത്തു. ഇനി നമുക്കിതിനൊരു മസാല ചേർത്ത് നോക്കാം കേട്ടോ. കിടിലോർ കിടിലം ടേസ്റ്റാണ് കേട്ടോ. ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു പിടി ഉള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. സവാള ഒരിക്കലും ഇടരുത്, ചെറിയ ഉള്ളി തന്നെ എടുക്കണം. ചെറിയ ഉള്ളി ശരിയാക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ കഴിക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റ് നമുക്ക് എപ്പോഴും തരുന്നത് ചെറിയ ഉള്ളി തന്നെയാണ് കേട്ടോ. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കുവാനായിട്ട്. അതിലേക്ക് ഒരു നാലോ അഞ്ചോ അല്ലി നമ്മളുടെ വെളുത്തുള്ളിയും ആവശ്യത്തിന് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. ചിലവർക്ക് മുളക് വളരെ കുറവ് മതി. കുട്ടികൾക്കൊക്കെ കൊടുക്കണമെങ്കിൽ വളരെ കുറവ് മാത്രം മുളക് പൊടി ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. അതിട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. അരഞ്ഞ് കിട്ടണമെന്നില്ല, ഒന്ന് ചതച്ചെടുക്കുക. പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, അര ടീസ്പൂൺ. എന്നിട്ട് ഇത് നല്ലപോലെ അരച്ചതിന് ശേഷം ചതച്ചെടുത്തതിന് ശേഷം ഈ ഒരു മസാല ഇതിലേക്ക് തേച്ച് ഒരു എന്താ പറയുക അരമണിക്കൂർ വെക്കാൻ പറ്റിയ അത്രയും നല്ലതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഇത്തിരി കോൺഫ്ലവർ പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. നമുക്ക് മുരുമുരാ കഴിക്കണമെങ്കിൽ കുറച്ച് കോൺഫ്ലവർ പൊടിയും കൂടെ ചേർക്കാം. പക്ഷെ ഞാനിത് കറികളൊന്നും ഇല്ലാതെ ഇത് മാത്രമായിട്ട് കഴിക്കാനാവുമ്പോൾ ഒരു ഒരു ജ്യൂസ്നെസ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് ചോറിനൊപ്പം കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇതിൽ ഞാൻ കോൺഫ്ലവർ പൊടി ഇത് സ്കിപ്പ് ചെയ്തേക്കുന്നത്. വേറെ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ ക്രിസ്പി ആയിട്ട് കഴിക്കാൻ വളരെ ടേസ്റ്റ് അല്ലേ. അപ്പോൾ അത് റെസ്റ്റ് ചെയ്യാൻ അരമണിക്കൂർ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഇനി താളിച്ചെടുക്കാം. നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ആദ്യം ഒന്ന് താളിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരിയ തീയിലിട്ടിട്ട് നമ്മളൊന്ന് മൊരിയിച്ചെടുക്കണം. മൊരിയിച്ചെന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രിസ്പി ആക്കരുത്. വേറൊരു കറിയും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു ജ്യൂസി ആയിട്ടിരുന്നാലേ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കുള്ളൂ, ചോറ് കഴിക്കാനായിട്ട്. അപ്പം നമ്മൾ ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആ ഉള്ളിയുടെ ആ ഒരു ഉള്ളി മുളകിൻ്റെ ഒരു ടേസ്റ്റും അതുപോലെ ആ മീനിൻ്റെ ടേസ്റ്റും ഒക്കെ കൂടി നിങ്ങൾക്ക് ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ കേട്ടോ. ഒരു അഞ്ചോ പത്തോ നമ്മളുടെ കാന്താരി കൂടി അവസാനം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞൊരു രണ്ട് മിനിറ്റ് മാത്രം ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. കുറേ നേരിട്ട് അത് കഴിഞ്ഞ് വഴറ്റരുത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് ഉണ്ടാക്കി നോക്ക്. കിടിലോർ കിടിലൻ ടേസ്റ്റാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു വിഭവമാണ്. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.